ഇന്ന് നമ്മൾ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ലഞ്ച് ബോക്സിലാക്കി കുട്ടികൾക്ക് കൊടുത്തുവിടാൻ പറ്റുന്നതും അതുപോലെ നമുക്ക് ലഞ്ചോ ഡിന്നറൊക്കെ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു വെജിറ്റബിൾ റൈസിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം തന്നെ നമ്മൾ റൈസ് വേവിക്കാൻ ആവശ്യമുള്ള വെള്ളം എടുത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് ഉപ്പും അതുപോലെ ഒരു ടേബിൾ സ്പൂണോളം ഓയിലും കൂടിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഉപ്പ് കുറച്ച് അധികം ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മൾ ചോറ് ഊറ്റിയെടുക്കുന്നതുകൊണ്ടാട്ടോ. അപ്പോൾ നമ്മൾ ഒരു മണിക്കൂർ സോക്ക് ചെയ്ത് വെച്ച അരിയാണിത്, ബസുമതി റൈസ് കേട്ടോ. ഏത് റൈസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതൊന്ന് വേവിച്ചെടുക്കുകയാണ്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ വെന്ത് കിട്ടും. വേഗം വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു മണിക്കൂറോളം കുതിരാൻ വെക്കുന്നത്. അപ്പോൾ ആ വെന്ത ചോറ് നമുക്കൊന്ന് ഊറ്റി മാറ്റി വെക്കാം. ഇനി നമ്മൾ അതേ പാനിലാണ് ഇതിലേക്ക് വേണ്ട ഒരു മസാലക്കൂടി തയ്യാറാക്കുന്നത്. ആദ്യം ഓയിൽ ഒഴിച്ച് കൊടുക്കുക, കുറച്ചധികം ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തത് അതൊന്ന് ചെറുതായിട്ട് പച്ചമണം മാറുന്നവരെ മൂപ്പിച്ചെടുക്കുക. ഇനി വെജിറ്റബിൾസായിട്ട് ക്യാരറ്റ്, ക്യാബേജ്, ക്യാപ്സിക്കം, കിഴങ്ങ് ഇതിൻ്റെയൊക്കെ പകുതി പകുതി മതി. ക്യാബേജ് കുറച്ച് മാത്രം മതി കേട്ടോ. ഇത്ര ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അരമുറി ഉള്ളിയും അതുപോലെ കുറച്ച് സ്വീറ്റ് കോണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. സൗണ്ടിന് ചെറിയൊരു മാറ്റമുണ്ട് കേട്ടോ, അത് ബുദ്ധിമുട്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് മൂടി വെച്ച് വേവിച്ചെടുക്കുക. ഈ സമയം ഫ്ലെയിം കുറച്ച് വെക്കണം. മൂടി തുറന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് പിന്നെയും മൂടി വെച്ചിട്ട് വേവുന്ന വരെ വേവിച്ചെടുക്കുക. അപ്പോൾ വെജിറ്റബിൾസൊക്കെ നല്ലപോലെ കുക്കായി വന്നാൽ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളകൊന്നും ഇടുന്നില്ല, അതുകൊണ്ട് തന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ രണ്ട് മുട്ടയും കൂടി ഇട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലോണം മസാലയൊക്കെ ഒരു സൈഡിലേക്ക് ആക്കി കൊടുത്തിട്ട് ഇതൊന്ന് ചിക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നല്ലോണമായി വരണം, ഇങ്ങനെ പീസ് പീസായി കിട്ടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഒന്നായാൽ തന്നെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഒന്നായി വന്നാൽ പിന്നെ എല്ലാം കൂടി അങ്ങ് മിക്സാക്കി കൊടുക്കുക. ഇതൊരു മൂന്നാല് മിനിറ്റ് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ പിന്നെ ഒരു കുരുമുളകൊക്കെ എല്ലാ ഭാഗത്തേക്കാക്കി കൊടുക്കുക. പിന്നെ മുട്ടയിൽ ഞാൻ കുറച്ച് ഉപ്പും കൂടി ആഡ് ചെയ്തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂണോളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ വേവിച്ച റൈസും കൂടി ഇട്ട് കൊടുക്കുക. ഈ സമയം ഉണ്ടെങ്കിൽ മാത്രം മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ടാണ് മല്ലിച്ചപ്പിടാത്ത. എന്നിട്ട് അങ്ങനെ ചെറുതായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കയ്യിലും കൊണ്ട് ഇളക്കുന്നതിനെക്കാട്ടും നല്ലത് ഇങ്ങനെ ചെയ്തെടുക്കലാണ്. എന്നെ കൊണ്ടില്ല ഇതിങ്ങനെ ഇളക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. ഈ മിക്സിങ്ങിലാണ് കാര്യം. ആ മസാലയും അതുപോലെ ആ റൈസൊക്കെ കൂടി നല്ലപോലെ മിക്സ് ആവണം. ആ മിക്സിങ് കറക്റ്റ് ആയാലേ അതിന് കറക്റ്റ് ഫ്ലേവർ കിട്ടുള്ളൂ കേട്ടോ. ഈ സമയം വേണമെങ്കിൽ കുറച്ച് സോയാ സോസും കൂടി വെച്ച് കൊടുക്കാം, മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.